ഹായ് കൂട്ടുകാരെ, വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെത്തുന്ന രാജേശ്വരിയാണ്. ശാരദാമ്മയെ തകർക്കാനുള്ള പുതിയ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് രാജേശ്വരി. അതിനായി ബാലചന്ദ്രന്റെയും ശാലിനിയുടെയും വിവാഹത്തിനുള്ള എല്ലാ സഹായങ്ങളും ചോദിച്ചുകൊണ്ടാണ് രാജേശ്വരി സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. സത്യഭാമയോട് വന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആ ചുമതല വിഷ്ണുവിനെ തന്നെ ഏൽപ്പിക്കുമെന്ന് രാജേശ്വരിക്ക് നന്നായിട്ടറിയാം. അതിൻ പ്രകാരമാണ് രാജേശ്വരി സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ വിഷ്ണുവാണ് സത്യഭാമയുടെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് രാജേശ്വരി സത്യഭാമയോട് പറയുന്നില്ല. അവിടെ നിന്നും ഇറങ്ങിയ ശേഷം മുറ്റത്ത് വെച്ച് വിഷ്ണുവിനെ വെല്ലുവിളിക്കുകയാണ് രാജേശ്വരി. കുടുംബശ്രീയുടെ നടുത്തളത്തിൽ പായ വിരിച്ച് കിടക്കാൻ പോവുകയാണ് എൻ്റെ അനിയൻ ബാലചന്ദ്രൻ. അത് കഴിഞ്ഞാൽ ശാരദയുടെയും മൂന്ന് പെൺമക്കളുടെയും ജീവിതം പൂക്കുറ്റി പോലെ ചിതറുന്നത് നിനക്ക് കാണാം. രാജേശ്വരിയുടെ ഈ വെല്ലുവിളിയൊക്കെ കേട്ട് ആസ്വദിക്കുകയാണ് സുസ്മിത. വീണ്ടും രാജേശ്വരി പറയുകയാണ്, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നീ ചെയ്ത് കാണിക്ക്, ഞാൻ വെയിറ്റിംഗ് ആണ്. രാജേശ്വരിയുടെയും ബാലചന്ദ്രന്റെയും ചതിയിൽ നിന്ന് ശാരദാമ്മയും കുടുംബത്തെയും വിഷ്ണു രക്ഷിക്കുമോ എന്നുള്ളതും ശാലിനിയുടെ വിവാഹം ആരുമായിട്ട് നടക്കും എന്നുള്ളതും നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.